നമസ്കാരം. വൈപ്പിൻ തീരപ്രദേശത്തെ കടലാക്രമണത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് പഴങ്ങാട് ബീച്ചിലുള്ള പൊതുജനങ്ങൾ സംസ്ഥാനപാത ഉപരോധിക്കുകയാണ്. ഈ ഉപരോധം മണിക്കൂറുകളായി നീളുകയാണ്. ഈ സമരം നിർത്തണമെങ്കിൽ മന്ത്രിമാരടക്കം സ്ഥലത്തെത്തി പൊതുജനങ്ങൾക്ക് ഉറപ്പ് നൽകണം. പഴങ്ങാട് അടക്കം വൈപ്പിനിലെ തീരപ്രദേശത്ത് പുലിമുട്ടുകൾ സ്ഥാപിച്ചുകൊണ്ട് ശാശ്വതമായ പരിഹാരം സ്വീകരിക്കാമെന്ന ഉറപ്പ് അവർക്ക് ലഭിച്ചാൽ മാത്രമേ ഈ സമരം നിർത്തുകയുള്ളൂ എന്നാണ് സമരക്കാർ പറയുന്നത്. സമരസ്ഥലത്ത് നിന്നും പ്രതിഷേധക്കാർ ഡെയിലി വാർത്തയോട് സംസാരിക്കുന്നു. അടിയന്തരമായിട്ട് ഇപ്പൊ എന്താണ് ആവശ്യം?
അടിയന്തരമായിട്ട് ആവശ്യം വെച്ചാൽ മന്ത്രി വരിക, മന്ത്രി നിന്ന് ഉറപ്പിടുക. യുദ്ധകാലാടിസ്ഥാനത്തിൽ പുലിമുട്ടോടുകൂടി രണ്ടര കിലോമീറ്റർ എന്ന് വെച്ചാൽ എടവനക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ തീരപ്രദേശം സംരക്ഷിക്കുക അടിയന്തരമായിട്ട്. അത് യുദ്ധകാലാടിസ്ഥാനത്തിൽ.
എങ്കിൽ മാത്രമാണ് സമരം നിർത്തുള്ളൂ.
എങ്കിൽ മാത്രം സമരം അവസാനിപ്പിക്കുള്ളൂ. എല്ലാ എന്നാൽ മാത്രം സമരം അവസാനിപ്പിക്കുള്ളൂ. എല്ലാവരും സമരം അവസാനിപ്പിക്കില്ല. അത് ഉറച്ച തീരുമാനമാണ്. അത് ഈ ജനതയുടെ തീരുമാനമാണ്, ഒരാളുടെ തീരുമാനമല്ല, ഈ ജനതയുടെ തീരുമാനമാണ്. ജനകീയ സമരം സിന്ദാബാദ്.